Chembaneerpoovinte ഇന്നത്തെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് നമുക്ക് കടക്കാം. ഇന്ന് ആദ്യം കാണുന്നത് സച്ചിയാണ്. അപ്പോൾ സച്ചിക്കാണെങ്കിൽ കൈ പൊക്കാൻ പറ്റുന്നില്ല, കാല് പൊക്കാൻ പറ്റുന്നില്ല, നടു പൊക്കാൻ പറ്റുന്നില്ല, ശരീരം മുഴുവൻ വേദനയാണ്. അപ്പോൾ രേവതി പറയാണ്, നിങ്ങളെ വേദന ഇപ്പം ഞാൻ മാറ്റി തന്നാൽ പോരെ, എന്തായാലും നിങ്ങൾ നിൽക്ക്, നിങ്ങളുടെ വേദന ഞാൻ മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ട് കുഴമ്പൊക്കെ എടുത്ത് കയ്യിലൊക്കെ ഇട്ട് കൈയൊക്കെ നന്നായിട്ട് തിരുമ്മി. അപ്പോൾ അതെ, ഈ കൈക്ക് മാത്രമല്ല ശരീരം മൊത്തം വേദനയാണ്, ഈ കൈയുടെയും കാലിൻ്റെയൊക്കെ വേദന നീ ഇങ്ങനെ തീർക്കും, ശരീരത്തിൻ്റെ വേദന നീ എങ്ങനെ തീർക്കും എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എങ്കിൽ നിൽക്ക്, എങ്കിൽ എൻ്റെ കയ്യിലൊരു പൊടിക്കൈ ഉണ്ടെന്ന് പറഞ്ഞിട്ട് സച്ചേട്ടനൊരു കാര്യം ചെയ്, നീണ്ടു നിവർന്നും കിടന്നേ, ഞാനിപ്പോൾ സച്ചേട്ടനെ സ്വർഗ്ഗലോകം കാണിക്കാം. സ്വർഗ്ഗലോകം കാണിക്കാന്നോ? എന്താ നീ പറയുന്നത്? എന്നെ സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കാൻ പോവാണോ? സച്ചേട്ടൻ കിടക്ക് സച്ചേട്ടാ അവിടെ, ഞാനേ പുറത്ത് കയറി നിന്ന് ചവിട്ടി നന്നായിട്ടൊന്ന് തിരുമ്മി കഴിഞ്ഞാണ്ടല്ലോ നാളെ നേരം വെളുത്ത് എണീക്കുമ്പോൾ തന്നെ ഈ വേദന സകലത് മാറിക്കിട്ടും. രേവതി, നീ എന്നെ ചവിട്ടിപ്പിഴിയാൻ പോവാണോ? നീ എന്താ ഈ കാണിക്കാൻ പോകുന്നത്? സച്ചേട്ടാ, സച്ചേട്ടനൊന്ന് അടങ്ങി ഒതുങ്ങി കിടക്ക് സച്ചേട്ടാ, ഞാനിപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് സച്ചിനെ അങ്ങോട്ട് പിടിച്ച് കിടത്തിയിട്ട് നന്നായിട്ട് തിരുമുകയാണ്. അയ്യോ, സച്ചിയെ നല്ല പോലെ ഒന്ന് ചവിട്ടി തിരുമ്മിയെടുക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ ചവിട്ടി തിരുമുന്നുണ്ട്. അപ്പോൾ സച്ചിക്കാണെങ്കിൽ വേദന കാരണം സഹിക്കാൻ പറ്റുന്നില്ല. അമ്പോ അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി നിലവിളിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി ഇങ്ങനെ കിടന്ന് നിലവിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിണ്ടാതിരിക്കും, ഇങ്ങനെയൊക്കെ തിരുമ്മിയാലേ പോകത്തുള്ളൂ വേദന എന്നൊക്കെ പറയാണ്. അല്ലെങ്കിൽ പിന്നെ വീണ്ടും പിന്നെ ഇതുപോലെ വേദനിച്ചുകൊണ്ടിരിക്കുമെന്ന് പറയാണ്. വീണ്ടും ചവിട്ടി ചവിട്ടി തിരുമ്മിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ചന്ദ്ര ആ വഴി പോകുന്നുണ്ട്. റൂമിനകത്ത് നിന്ന് പെട്ടെന്നൊരു നിലവിളി കേട്ടിട്ട് നമ്മുടെ അമ്മേ അമ്മയെന്നുള്ള നിലവിളി കേട്ടിട്ട് പെട്ടെന്ന് ചന്ദ്ര വന്നിട്ട് നോക്കുമ്പോൾ വാതിലങ്ങ് തുറന്നു കഴിയുമ്പോൾ ദാ നിൽക്കുന്ന നമ്മുടെ രേവതി സച്ചിയുടെ മണ്ടയിൽ. എന്താടി നീ കാണിക്കുന്നത്? നീ എൻ്റെ മോനെ കൊല്ലോ? എൻ്റെ മോനെ നീ ചവിട്ടി കൊല്ലോ? എന്തൊക്കെയാ ഞാനീ കാണുന്നത്? അവനെ നീ ചവിട്ടി കൊല്ലാൻ വേണ്ടിയിട്ടല്ല ഞാനവനെ പ്രസവിച്ചുണ്ടാക്കിയിട്ടേക്കുന്നത്. നിനക്ക് അത് മതിയല്ലോ, നിനക്കവനെ എങ്ങനെയെങ്കിലും കൊന്നാൽ മതിയല്ലോ, അതിന് വേണ്ടിയിട്ടല്ലേ നീ അവൻ്റെ പുറത്ത് കയറി ഇങ്ങനെ ചവിട്ടുന്നത്. മര്യാദയ്ക്ക് ഇറങ്ങടി എൻ്റെ കൊച്ചിൻ്റെ പുറത്തുനിന്ന് പറയും. ഇത് കേട്ടപ്പോഴേക്ക് രേവതി പെട്ടെന്ന് പേടിച്ചു പോയേ. രേവതി പെട്ടെന്ന് പതുക്കെ പതുക്കെ ഇറങ്ങിയിട്ട്, അതിപ്പോൾ അമ്മയും വേദന സഹിക്കാൻ പറ്റുന്നില്ല സച്ചേട്ടന്. ആ വേദന സഹിക്കാൻ പറ്റുന്നില്ല നിനക്ക്, വേദന നിനക്കാ വേദന, നിനക്ക് ഒന്നാം തരം കിറുക്കാണ്, കാണിക്കുന്നത് കണ്ടില്ലേ തോന്നിയ ദിവസം സച്ചി മാറി എങ്ങനെ കിടന്നു, ഇല്ലെങ്കിൽ ഇവള് നിൻ്റെ ജീവൻ എടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് പെരുവിരുത്തോടെ നമ്മുടെ ചന്ദ്രൻ അങ്ങോട്ട് പോവാണേ. അപ്പോഴേക്ക് രേവതി പറയും, ശ്യോ മോശമായി പോയല്ലേ സച്ചേട്ടാ, ഭയങ്കര നാണക്കേടായി. എന്ത് മോശം, നീ എന്നെ ചവിട്ടി തിരുമുന്ന കണ്ടിട്ട് അത് വലിയ മോശമൊന്നുമല്ല, നീ ഡോറൊന്ന് ലോക്ക് ചെയ്യായിരുന്നില്ലേ, ലോക്ക് ചെയ്യാതിരുന്നോണ്ടല്ലേ അമ്മ ഇപ്പോൾ പെട്ടെന്ന് കയറി വന്നത്. നിനക്കൊരു ബുദ്ധിയില്ലേ രേവതി, അതിപ്പോൾ നിങ്ങളുടെ അമ്മ ഇപ്പോൾ വരുമെന്ന് ഞാൻ അറിഞ്ഞോ? അറിഞ്ഞില്ലെങ്കിലേ നീ അങ്ങോട്ട് സഹിച്ചോന്ന് പറഞ്ഞിട്ട് വീണ്ടും അങ്ങോട്ട് നമ്മുടെ രേവതി അങ്ങോട്ട് കയറി ചവിട്ടി തിരുമ്മുകയാണ്. ചവിട്ടി തിരുമുന്ന സമയത്ത് രേവതി മതി മതി മതി, എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് അടുത്തത് കാണിക്കുന്നത് രവീന്ദ്രനാണ്. രവീന്ദ്രനവിടെ എന്തൊക്കെയോ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ചന്ദ്ര ചെല്ലുകയാണ്. ചന്ദ്ര ചെന്നിട്ട് രവീന്ദ്രനോട് പറയുന്നത്, നിങ്ങളിത് വല്ലതും കാണുന്നുണ്ടോ? ആ രേവതി ഇവിടെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? അവൾ നോക്കിക്കോ നിങ്ങളുടെ മകനെ കൊല്ലുമെന്ന് പറയുകയാണ്. എന്താ നീ ചന്ദ്ര ഇങ്ങനെ പറയുന്നത്? അവനെ അവിടെ ചവിട്ടി പിഴിയാന്ന് പറഞ്ഞിട്ട് എൻ്റെ മോൻ്റെ മണ്ട കയറി നിന്നിട്ട് അവൻ താണ്ഡവമാടുകയാണ്. നീ എന്തിനാ അവരുടെ റൂമിലേക്ക് എത്തി വലിഞ്ഞ് നോക്കാൻ പോകുന്നത്? അതുകൊണ്ടല്ലേ നീ അതൊക്കെ കണ്ടത്. പിന്നെ എൻ്റെ മോനെ അവിടെ കിടന്ന് വലിയ വായിൽ കരയുമ്പോൾ പിന്നെ ഞാൻ പോയി നോക്കാതെ? അയ്യോ എന്തൊരു സ്നേഹം, ഓ ഭയങ്കര സ്നേഹമാണല്ലോ. അതെ, ഭാര്യയും ഭർത്താവുമായിട്ടുണ്ടെങ്കിലേ അവിടെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അടി നടന്നെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തമാശയ്ക്ക് കളിച്ചോന്നൊക്കെ ഇരിക്കും. നീ എന്തിനാണ് അതൊക്കെ പോയി നോക്കുന്നത്? അത് ഭയങ്കര മോശമല്ലേ ചന്ദ്രേ? നീ പോയി നോക്കിയതല്ലേ മോശം. ഇനിയിപ്പോൾ സച്ചി രേവതിയല്ലേ, ഇനിയിപ്പോൾ ശ്രുതിയും ശ്രുതിയും എന്നാണ്. എന്തെങ്കിലും ഒച്ച കേൾക്കുകയാണെങ്കിലും അവരെന്തെങ്കിലും വഴക്കൂടൊക്കെ ചെയ്താണെങ്കിലും അവരവരുടേതായ കാര്യങ്ങൾ നോക്കിക്കോളും. താനൊപ്പം വളർന്നു കഴിഞ്ഞാൽ മക്കളെ താനെന്ന് വിളിക്കണമെന്ന് നീ കേട്ടിട്ടില്ലേ? ഏയ് ചന്ദ്രേ, നീ എന്തിനാ വെറുതെ അവരുടെ മുറിയിലൊക്കെ പോയി എത്തി വലിഞ്ഞു നോക്കുന്നത്? പിന്നെ ചവിട്ടി തിരുമുന്നുണ്ടെങ്കിൽ അവൻ്റെ ശരീരത്തിന് എന്തെങ്കിലും വേദന ഉണ്ടാവും, അതായിരിക്കും. പിന്നെ വേദനയാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോകേണ്ടത്, അല്ലാതെ ചവിട്ടി തിരുമ്മി അവൻ്റെ മർമ്മത്തിനിടയ്ക്ക് കാല് കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതെ, രേവതിക്ക് ഇതൊക്കെ അറിയായിരിക്കും. നാട്ടുവൈദ്യമൊക്കെ എല്ലാം പഠിച്ച പെൺകുട്ടിയാണ്, അല്ലാതെ അവളൊന്നും അറിയാതെ ഒന്നും ചെയ്യില്ല. നാട്ടിൻപുറത്തുള്ള കുട്ടിയല്ലേ അവൾ, അവൾക്കത് അറിയുകയൊക്കെ ചെയ്യും. ചെറുപ്പത്തിൽ അവളിതൊക്കെ കണ്ടു തന്നെയല്ലേ വളർന്നത്, അതുകൊണ്ടായിരിക്കും അവൾക്ക് അറിയാവുന്നത് കൊണ്ടായിരിക്കും ഇതൊക്കെ ചെയ്തത്. പിന്നെ അവൾക്കെല്ലാം അറിയാം, അവൾക്കെല്ലാം അറിയാവുന്നൊരു പെണ്ണാണല്ലോ. എടി, ഈ വിദ്യാഭ്യാസം വേണമെന്നില്ല ഈ പറയുന്ന തിരുമ്മ പഠിക്കാനായിട്ട്. നമുക്ക് അതിനായിട്ട് അമ്മയ്ക്കൊക്കെ അറിയാലോ. എൻ്റെ അമ്മയ്ക്ക് നന്നായിട്ട് നാട്ടിൻപുറങ്ങളിലൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവർ പലതും കണ്ടും കേർത്താണ് വളരുന്നത്, കേട്ടാണ് വളരുന്നത്. നല്ല അസൽ വൈദ്യന്മാരടുത്താണ് ചെന്നത്. പിന്നെ എൻ്റെ അമ്മയ്ക്ക് നന്നായിട്ട് തിരുമാനം അറിയാം. ഞാനിനിയിപ്പോൾ തിരുമ്മ പഠിക്കാൻ വേണ്ടി നിങ്ങളുടെ നാട്ടിൽ പോകണമെന്നാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങളുടെ നാളെ കാണുന്നത് എനിക്കിഷ്ടമല്ല. ഇനി അവിടെ ചെന്നിട്ട് നിങ്ങളുടെ തള്ളയുടെ വായിലിരിക്കുന്ന കൂടെ കേൾക്കാനായിട്ടെന്ന് പറഞ്ഞിട്ട് പെറുപെറുത്തോണ്ട് അങ്ങോട്ട് പോവുകയാണ് നമ്മുടെ ചന്ദ്ര. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണ്. സച്ചി തിരുമ്മ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. തിരുമ്മ കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്ന് ചിരിക്കുക, ആസ്വദിച്ച് ഇങ്ങനെ ചിരിക്കുമ്പോൾ അപ്പോഴേക്കും നമ്മുടെ രേവതി എന്നിരുന്നിട്ട് എന്ത് പറ്റി ചിരിക്കുന്നത്? ഇത്രയും നേരം കരച്ചിലായിരുന്നല്ലോ, ഈ കരച്ചിലെങ്ങനെ ഇത്ര പെട്ടെന്ന് ചിരിയായി മാറി? അത് പിന്നെ എങ്ങനെ ചിരിക്കാതിരിക്കുക? ഒരു സന്തോഷം തോന്നുന്നു രേവതി, ഒരു സന്തോഷം. ഓ, എൻ്റെ അമ്മയ്ക്ക് എന്നോട് സ്നേഹമുണ്ടെന്ന് മനസ്സിലായില്ലേ? അല്ലെങ്കിൽ കുറച്ച് ദിവസമായിട്ട് എൻ്റെ അമ്മയ്ക്ക് കുറച്ച് സ്നേഹമൊക്കെ ഉണ്ടെന്നേ, അത് ഞാൻ കാണുന്നുണ്ടെന്നേ. എൻ്റെ ഈശ്വര, ഞാൻ കാരണം നിങ്ങളുടെ അമ്മയ്ക്ക് നിങ്ങളോട് സ്നേഹമെങ്കിലും ഉണ്ടായല്ലോ, ഞാൻ കാരണം അതെങ്കിലും സംഭവിച്ചല്ലോ, ഇനി ഞാനൊരു കാരണമായല്ലോ, ഏതായാലും കൊള്ളാമെന്ന് പറയുമ്പോൾ നമ്മുടെ സച്ചി പറയണം, ഹാ അതൊക്കെ ഇരിക്കട്ടെ, എനിക്ക് കിടന്ന് ഉറങ്ങണം, എനിക്ക് രാവിലെ ഓട്ടത്തിന് പോകേണ്ടതാണ്, രാവിലെ എന്നെ വിളിക്കണം കേട്ടോ രേവതി എന്ന് പറയുകയാണ്. അങ്ങനെ രേവതിയും കിടന്ന് ഉറങ്ങുകയാണ്. പിന്നെ കാണിക്കുന്നത് നേരം വെളുക്കുകയാണ്, പരപരാ വെളുത്തിട്ടുള്ള നേരെ ആ സമയത്ത് നമ്മുടെ രേവതി കട്ടിലിരുന്ന് പൂ കെട്ടിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ സച്ചി കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് സച്ചി ചാടി എഴുന്നേറ്റ്, എന്താ രാവിലെ നീ ഉറങ്ങുന്നില്ലേ, നിനക്ക് ഉറക്കമൊന്നുമില്ലേ, നീ എന്തിനാ ഈ ഒരു പാതിരാത്രി ഇരുന്ന് പൂ കെട്ടുന്നതിൻ്റെ ആവശ്യം എന്തിരിക്കണു? അതിന് പാതിരാത്രി എന്ന് ആരാ പറഞ്ഞ? സമയം നോക്കി 7:30 7:30യോ? എന്നിട്ട് നീ എന്താണ് എന്നെ വിളിക്കാത്തത്? നീ എന്തിനാ വെളുപ്പാങ്കാലത്തിന് എണീറ്റ് ഈ പൂ കെട്ടിക്കൊണ്ടിരിക്കുന്നത്? അത് പിന്നെ ഇന്ന് അമ്പലത്തിൽ കുറച്ച് പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പ്രത്യേക ദിവസമാണ്, അതുകൊണ്ടാണ് ഇന്ന് അമ്പലത്തിൽ കുറച്ച് കച്ചവടം കൂടുതലുണ്ട് പൂക്കൾക്ക്, അതുകൊണ്ടാണ് പൂ കെട്ടുന്നതെന്ന് പറഞ്ഞപ്പോൾ, ആ നീ നിൻ്റെ കച്ചവടമായിട്ട് ഇരുന്നാൽ മതിയല്ലോ, നീ വിളിക്കാത്തതുകൊണ്ടല്ലേടി എൻ്റെ കച്ചവടം ഇനി എങ്ങനെയായി തീരുമോ ആവോ, ഞാനാണെങ്കിൽ സമയത്തിൽ ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ ഒരു കാര്യം നീ കാരണമെന്ന് പറയുമ്പോൾ ഞാൻ കാരണമോ? ഞാൻ കാരണം എന്തുണ്ടായി? നീ കാരണം തന്നെയാണ്, ഞാൻ കാരണം എന്തുണ്ടായി? ഇത്തിരി നേരം കൂടി കിടന്ന് ഉറങ്ങിക്കൂടെ? ഇതൊരു വലിയ കുറ്റമാണോ? അതൊരു കുറ്റമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എടി നീ ഇങ്ങനെ വളവളവായിട്ട് അലയ്ക്കാതെ സംസാരിക്കാതെ നീ പൂ കെട്ടുന്നത് കണ്ടില്ലേ, എന്ത് മൃദുവായിട്ടാണ്, എന്ത് പതിയായിട്ട് ഞാൻ പൂ കെട്ടുന്നത്. ആ പൂവിൽ നോക്കിയിട്ട് എനിക്ക് എങ്ങനെ ഇങ്ങനെ വായിട്ടലയ്ക്കാൻ തോന്നുമെന്ന് പറഞ്ഞപ്പോൾ, ഓ ഞാൻ പൂ കെട്ടുന്നത് പതിയെ, നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്നത് നല്ല സ്മൂത്തായിട്ടല്ലേ, എന്നിട്ട് നിങ്ങൾക്ക് സ്മൂത്തായിട്ട് സംസാരിക്കാൻ പറ്റുമോ? ഈ ഹോണിൻ്റെ ശബ്ദം കേട്ടില്ലേ, പീ പീ എന്നുള്ള ശബ്ദം, ആ അതുപോലെ നിങ്ങൾക്ക് നല്ല സ്മൂത്തായിട്ട് സംസാരിച്ചൂടെ? ആ എന്നിട്ട് വേണം നിങ്ങൾ സ്മൂത്തായിട്ടാണോ സംസാരിക്കുന്നത്? അല്ലല്ലോ. ആഹാ അത്രയ്ക്കായോ? അത് മാത്രമല്ല വാ കുറച്ച് പൊങ്ങാറായി, കുറച്ച് നടുവും കുറച്ച് പൊങ്ങാറായി. അപ്പോൾ നിങ്ങളിങ്ങനെയൊക്കെ പറയും. 400 രൂപ ഇങ്ങോട്ടെടുക്ക്, ഞങ്ങളുടെ അവിടെ ഒരു ഡോക്ടറുണ്ട്, അയാൾക്ക് 400 രൂപ കൊടുത്തിട്ട് ഈ തിരുമ്മിനെല്ലാവരും അവർ അവിടെ പോകുന്നത്, അതുകൊണ്ട് 400 രൂപ ഇങ്ങോട്ട് എടുത്തതെന്ന് പറയുകയാണ്. 400 രൂപയോ? അപ്പം നീ കണക്ക് പറയാല്ലേ? ആ ഇതിലും കുറച്ച് കണക്കും കാര്യങ്ങളൊക്കെ വേണം. എങ്കിൽ പിന്നെ എനിക്കും കണക്ക് പറയണ്ട, ഞാൻ നിന്നെ ഒരു ദിവസം വീട്ടിൽ കൊണ്ട് വിട്ടല്ലോ, അപ്പം ഞാൻ നിന്നോട് ചോദിച്ചോ പിന്നെ ചാർജ് തരാൻ പറഞ്ഞോ ടാക്സിയുടെ? ഇല്ലല്ലോ. എന്നാൽ പിന്നെ ആ ചാർജ് ഇങ്ങോട്ട് എടുക്കുക. ഓഹോ അപ്പം നിങ്ങളും കണക്ക് പറയാല്ലേ? അതെ, ഈ രേവതി കണക്ക് പറയാൻ തുടങ്ങിയാലുണ്ടല്ലോ ഇവിടെ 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 ഒന്നും നിൽക്കില്ല. നീ എന്താ ഇതിന് മാത്രം ചെയ്തിട്ടുള്ളത് പറയ്? നിങ്ങൾക്ക് വേണ്ടിയോ? നിങ്ങളുടെ അമ്മയ്ക്കും നിങ്ങളുടെ ചേട്ടനും നിങ്ങളുടെ ചേട്ടത്തിക്കും എല്ലാവർക്കും വേണ്ടി ഞാൻ ഇവിടെ കിടന്ന് ആ പോളം കിടന്ന് പകലോളം കിടന്ന് അധ്വാനിക്കുന്ന കാണുന്നില്ലേ? അപ്പം അതിനുള്ള പൈസ ആര് തരും? ബാങ്കിൽ ചെന്ന് ചോദിച്ചാൽ ബാങ്കുകാർ തരുമോ? ആ ബാങ്കിൽ ചെന്ന് ചോദിച്ചേക്കും മതി, ബാങ്കുകാർ തന്നാലോ? അതെ, ബാങ്കുകാരുടെ വീട്ടിലേക്കല്ല ഞാൻ ജോലി ചെയ്യുന്നത്, ഞാൻ ചെയ്യുന്നതേ ഇവിടെയാണ്, ഈ വീട്ടിലാണ്. അപ്പോൾ പിന്നെ എനിക്കും വേണം ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിലേ ശമ്പളം. നിനക്ക് ശമ്പളം തരാടി ഞാൻ. അതെ, നിന്നോടിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നാലേ എൻ്റെ സമയം പോവും, എൻ്റെ ഓട്ടം പോവും. അതുകൊണ്ട് ഞാൻ പോയിട്ട് ഫ്രഷ് ആവട്ടെ എന്ന് പറഞ്ഞിട്ട് കുളിക്കാനായിട്ട് സച്ചി എണീറ്റ് പോവാണ്. കുളിച്ച് ഫ്രഷായിട്ട് നമ്മുടെ സച്ചി വന്നിട്ടുണ്ട്. ആ സമയത്ത് രേവതി അവിടെ ഇരുന്ന് പോകു ഓർത്തുകൊണ്ടേ ഇരിക്കുകയാണ്. അല്ല, നിനക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ലേ? ഇനിയും അല്ല കുറച്ചധികം പോകണ്ടെന്ന് പറഞ്ഞില്ലേ? ഓഹോ, എങ്കിൽ പിന്നെ നീ പോയിട്ട് കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തിട്ട് വാ, എനിക്ക് പെട്ടെന്ന് പോകണം, എനിക്ക് നല്ല വിശപ്പുണ്ട്, എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കാം. പിന്നെ നീ എന്നെ ചവിട്ടി പിഴിഞ്ഞല്ലേ, ചവിട്ടി പിഴിഞ്ഞുകൊണ്ടല്ലേ നാടെന്ന് പറഞ്ഞ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്, അല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ പിന്നെ സച്ചേട്ടൻ ഇവിടെ ഇരിക്കുമെന്ന് പറയുകയാണ്. എന്നാൽ പിന്നെ ഞാൻ ഭക്ഷണം എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നേരെ ഭക്ഷണം എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഭക്ഷണം എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ ചന്ദ്രയെ കാണിക്കുന്നത്, ചന്ദ്രയ്ക്കാണെങ്കിൽ വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ലേ. അപ്പോൾ വല്ലാത്ത വിശപ്പ്, എൻ്റെ ഈശ്വരൻ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുമ്പോൾ നമ്മുടെ ഡൈനിങ് ടേബിളിൽ പൂരിയും പൂരി മസാലയൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്.
സഹിക്കുമോ നമ്മുടെ ചന്ദ്രയ്ക്ക്? ഏറ്റവും ഇഷ്ടമുള്ള സാധനമല്ലേ. അവിടെ നിന്ന് എന്ത് ചെയ്തു, കുറച്ച് പൂരി മസാലയൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോവാണ്. ഈ സമയത്ത് നമ്മൾ ശ്രുതി കാണാനും പാടില്ലല്ലോ, അതുകൊണ്ട് ശ്രുതി കാണാതെ മെല്ലെ എടുത്തിട്ട് പോവുകയാണ്. അവിടെ നിന്ന് അടിച്ചു മാറ്റി കൊണ്ട് പോവുകയാണ്. പൂരി മസാല കറി എടുത്തുകൊണ്ട് പോയി. ഈ സമയത്ത് നമ്മുടെ രേവതി വരുന്നത്. രേവതി വന്നിട്ട് അവിടെ ഇരുന്ന് പൂരിയും മസാലക്കറിയും ഒക്കെ എടുത്ത് നേരെ റൂമിലേക്ക് പോയി. റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചിയോട് പറയുകയാണ്, അതെ ദേ കാപ്പി അവിടെ വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ, ആ എന്താ ഇന്ന് പൂരി മസാലയാണോ? ഹോ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതെ, അല്ലെങ്കിൽ എൻ്റെ ഭാര്യമാരെ വഴക്കിട്ട് കഴിയുമ്പോൾ ഭർത്താക്കന്മാർക്ക് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോലെ നീ ചെയ്തതാണല്ലേ, എനിക്ക് മനസ്സിലായിടി കള്ളി എന്ന് പറയുമ്പോൾ, അതെ അതുപോലെ ഞാൻ ചെയ്തതല്ല, കഴിഞ്ഞ ദിവസം ഇഡ്ഡലിയായിരുന്നു ദോശയായിരുന്നു, അപ്പോൾ പിന്നെ ഇന്ന് പൂരിയാക്കാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. എന്നും എന്നും ഒരേ സാധനം എങ്ങനെ കഴിക്കുക, അതുകൊണ്ട് എങ്ങനെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറയുന്നുണ്ട്. എങ്കിൽ പിന്നെ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ആന്ന് പറഞ്ഞിട്ട്, അയ്യോ എൻ്റെ കൈ ഭയങ്കര വേദന, എനിക്കൊട്ടും പറ്റില്ല രേവതി, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന രേവതി ഓടി ചെന്നിട്ട് എന്ത് പറ്റി, കൈക്ക് എന്ത് പറ്റി? അയ്യോ കൈക്ക് മൊത്തം വേദന, എനിക്കൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അതെ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു കാര്യം ചെയ്യാം, നീ ഒന്ന് ഇതെനിക്ക് വാരിത്തരൂ. വാരിത്തരാനോ? നിങ്ങൾക്കോ? രേവതി പ്ലീസ് രേവതി, എനിക്ക് പറ്റുന്നില്ല രേവതി, എനിക്ക് കൈയൊന്ന് എടുത്ത് വായിക്കാതെ വെക്കാൻ കൂടെ പറ്റില്ല, എങ്ങനെ കൈ എങ്ങനെ ഡ്രൈവ് ചെയ്യുമെന്ന് എനിക്കറിയില്ല, പ്ലീസ് ഒന്ന് വാരിത്തരാൻ പറയണേ. രേവതി എന്ത് ചെയ്തു? ആ ശരി വാരിത്തരാം, മനുഷ്യൻ്റെ സമയം കളയാനായിട്ടെന്ന് പറഞ്ഞിട്ട് പൂരി ഇങ്ങനെ വാരി കൊടുത്തോണ്ടിരിക്കുകയാണ്. സച്ചി പറ്റിക്കുന്നതാണ്, സച്ചിയുടെ കൈക്ക് വേദനയോ ഒന്നുമില്ല, പക്ഷേ സച്ചി വെറും ഉടായ്പാണ്, നമ്മുടെ രേവതിയുടെ അടുത്ത് മൊത്തം ഉടായ്പാണ് സച്ചി. അപ്പോൾ അങ്ങനെ സച്ചി എന്ത് ചെയ്യാണ്, സച്ചിക്ക് അങ്ങോട്ട് വാരി കൊടുക്കുകയാണ്. സച്ചി ആണെങ്കിൽ ആസ്വദിച്ചിരുന്ന് അങ്ങോട്ട് കഴിക്കുകയാണ്. ആസ്വദിച്ചിരുന്ന് കഴിച്ചിട്ട് ആ മതി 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 രേവതി, ഇനി വേണ്ട, വയറ് നിറഞ്ഞു എന്ന് പറയുകയാണ്. ഏതായാലും ഇനി ഞാൻ പോട്ടെ, ഓട്ടോ ഉള്ളതാണ്, ഇനി ഞാൻ പോയില്ലെങ്കിൽ ശരിയാവില്ലെന്ന് പറഞ്ഞിട്ട് പോവാട്ടോ എന്ന് പറഞ്ഞിട്ട് ടാറ്റ എന്ന് പറഞ്ഞിട്ട് ആ കൈയെടുത്ത് പൊക്കി ടാറ്റ കൊടുത്തപ്പോൾ രേവതി, നിങ്ങളുടെ കൈക്ക് ഒരു പ്രശ്നമൊന്നും പറഞ്ഞിട്ട് ഇപ്പോൾ പ്രശ്നമൊന്നും കാണുന്നില്ലല്ലോ, എന്നിട്ടാണല്ലോ ഞാൻ ഭക്ഷണം വരുത്തുന്നത്. അത് പിന്നെ ഞാൻ വെറുതെ ഒരടവിറക്കിയതല്ലേ രേവതി, ആ നിനക്കെന്നോട് സ്നേഹമുണ്ടോന്നില്ല എനിക്ക് അറിയണമല്ലോ, അതുകൊണ്ട് ഞാൻ അടവിറക്കിയതാണെന്ന് പറയാണ്. അമ്മടെ കള്ള, ആഹാ കൈക്കൊരു പ്രശ്നമില്ലല്ലേ, ഈ കൈക്ക് പ്രശ്നം ഉണ്ടാകുമെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ച് ഒരൊറ്റ തിരിക്കല്. നമ്മുടെ സച്ചി കിടക്കുന്നു, അയ്യോ ചാ എന്ന് പറഞ്ഞ ഒറ്റ കരച്ചിൽ. പെട്ടെന്ന് നമ്മുടെ രേവതി കൈ വിട്ടിട്ട് നമ്മുടെ രവീന്ദ്രൻ അതിൽ ഇങ്ങനെ പോവുമായിരുന്നേ. അപ്പോൾ രവീന്ദ്രൻ പെട്ടെന്ന് എന്താണ് അവിടെ പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. അയ്യേ ഒന്നുമില്ല അച്ഛാ, അച്ഛാ ഞാൻ പോവാ അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞു, അച്ഛാ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി പല ഉടായ്പും പറഞ്ഞിട്ട് അങ്ങ് പോവാണേ. ഇതൊക്കെയാണ് അവിടെ കാണിക്കുന്നത്. രേവതിക്ക് ഇത് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ചിരിക്കാൻ പറ്റുന്നുണ്ട്, ചിരി വരുന്നുണ്ട്. പക്ഷേ സച്ചിയുടെ ഉടായ്പാണെന്നുള്ളത് രേവതിക്ക് നന്നായിട്ട് അറിയാം.
രേവതിക്ക് സച്ചിയെ ഇഷ്ടമാണല്ലോ, അതുപോലെ സച്ചിക്ക് രേവതിയോട് സ്നേഹമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അവർ രണ്ടുപേരുടെ ആ ഒരു പല കാര്യങ്ങളും അവർക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. അങ്ങനെ രേവതി ചിരിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഉഡായിപ്പ് പുത്രൻ സുധി ഉണ്ടല്ലോ, ഭയങ്കര ഉഡായിപ്പ് പുത്രൻ. അവൻ കിടന്നങ്ങോട്ട് വർക്കൗട്ട് ചെയ്യുക. ടെറസിൻ്റെ മണ്ടയിലാണ്, ഭയങ്കര വർക്കൗട്ടാണ്. പാട്ടൊക്കെ ഇട്ട് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. നമ്മുടെ ശ്രീകാന്താണ് ഫോൺ കോൾ വരുന്നത്. ഈ സമയത്ത് പെട്ടെന്ന് തന്നെ ചാടി കയറി ഓടിയെടുത്തു. എന്നിട്ട് എന്താടാ എന്ന് ചോദിക്കുമ്പോൾ, ഏട്ടാ ഫോൺ എടുത്തല്ലോ, അത് തന്നെ വലിയ കാര്യം. ഏട്ടൻ എത്രയും ദിവസം വിളിച്ചിട്ട് എന്താ ഏട്ടാ ഫോൺ എടുക്കാത്തത്? നീ നല്ല കാര്യം ചെയ്തിട്ടാണല്ലോ ഇവിടെ നിന്ന് പോയത്, നീ ഫോൺ വിളിച്ചിട്ട് എടുക്കാൻ. അത് പിന്നെ ഞാൻ വിളിച്ചത് ഇവിടുത്തെ സിറ്റുവേഷൻ വളരെ മോശമാണ്, നീ ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല, സച്ചിക്ക് നിന്നെ ഇഷ്ടമല്ല, ഞാനൊരു കോടീശ്വരനെ കെട്ടി, നീ ഒരു കോടീശ്വരിയെ കെട്ടി, നീ കെട്ടിയ കോടീശ്വരി പടം പോലെ, ഞാൻ കെട്ടിയ കോടീശ്വരിയാണെങ്കിൽ ചെക്ക് പോലെ. ഇപ്പം കിട്ടും നാളെ കിട്ടുമെന്ന് പറയുന്നല്ലാതെ ഒന്നും കിട്ടിയിട്ടില്ല. നിനക്കങ്ങനില്ല, നിനക്ക് നല്ല കോടീശ്വരിയാണ്. അപ്പോൾ നിന്നോട് ചെറിയ അസൂയയും കുശുമ്പൊക്കെ സച്ചിക്കുണ്ട്. അവനാണെങ്കിലോ എവിടെന്നാ, ഏതോ ഒരു ലോ കുടുംബത്തിൽ നിന്ന്, ഒരു ദാരിദ്ര്യ കുടുംബത്തിൽ നിന്ന്. അപ്പോൾ പിന്നെ അവന് നിന്നോട് അസൂയയും കുശുമ്പൊക്കെ കാണുമല്ലോ, അതുകൊണ്ടാണ് അവനിതൊന്നും സമ്മതിക്കാത്തതെന്ന് പറയാണ്. ഇത് കേട്ടപ്പോഴേ ശ്രീകാന്ത് പറയണേ, ഏ സുധിയേട്ടാ അതൊന്നുമല്ല, ഞാൻ ചെയ്തത് അത്ര നല്ല കാര്യമൊന്നും അല്ലല്ലോ, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ വേറൊന്നും പറയുന്നില്ല എന്ന് പറയുകയാണ്. തെറ്റാണ് ഞാൻ ചെയ്തത്, അതുകൊണ്ട് തന്നെ എനിക്ക് പറ്റില്ല, അച്ഛനെ ഇത്ര ഇഷ്ടമുണ്ടല്ലോ സച്ചിക്ക്, അതുകൊണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിലോ ഓരോന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതിയെ ഒഴിവാക്കാൻ കേട്ടോ. ഇനി ഇങ്ങോട്ട് നീ വരണ്ടടാ, ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ആർക്കാ തട്ടുകേട് കിട്ടുന്നതെന്ന് എന്ന് നിനക്കറിയാലോ. അതുകൊണ്ടാണ് ശ്രുതി മറ്റുള്ളവരെ കുറ്റം പറയുന്നത്. എന്നിട്ട് ശ്രുതിക്ക് നീ ഇങ്ങോട്ട് വരാൻ താല്പര്യമുണ്ട്, നീ ഇങ്ങോട്ട് വരുന്നതാണ് ശ്രുതിക്ക് ഇഷ്ടമെന്നാണ് ശ്രുതി പറയുന്നത്. പക്ഷേ അങ്ങനെയൊന്നും അല്ല കാര്യങ്ങളെന്ന് നേരെ തിരിച്ചാണെന്നൊക്കെ സച്ചിക്ക് വേറൊന്നുമല്ല അച്ഛനെ വേദനിപ്പിച്ചത് കൊണ്ടാണ്, അല്ലാതെ ശ്രീകാന്ത് വന്നെന്ന് പറഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല. എന്തായാലും ഈ ഒരു ഭാഗം കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. വളരെ രസകരമായിട്ടുള്ളൊരു എപ്പിസോഡാണ് ഇന്നത്തത്. അതുമാത്രമല്ല ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കുക.